Hi guys, welcome back another video. So guys, കുറേ ആൾ ചോദിക്കുന്നുണ്ട് ഹൺഡ്രഡ് കെ സെലിബ്രേഷൻ വീഡിയോ ഇല്ലേ, ഹൺഡ്രഡ് കെ എന്താ മനക്കും ഇതില്ലേ, പവർ കെ പോയാ വീഡിയോ ഇടുന്നില്ല എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത. ഇന്ന് ഞാൻ കാഞ്ഞങ്ങാട് പോയിട്ട് ഒരു Hyper Market സ്വന്തം എടുത്തിട്ട് ആൾക്കാർക്ക് ബർത്ത് എടുക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇല്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഓൺലി, അതായത് എൻ്റെ ഫോളോവേഴ്സിന് ഓൺലി. അപ്പോൾ നേരെ വീട്ടിലേക്ക് എടുക്കാം. നേരെ വീട്ടിൽ കണ്ടിട്ട് സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കണ്ടോ എന്തൊക്കെയാണ് കണ്ടന്റ്, എത്ര എന്തൊക്കെ സാധനം കൊണ്ടാവുമെന്ന് ഇരുന്ന് കണ്ടോ ഗൈസ്. അപ്പൊ നല്ല വീഡിയോ വൈബായിരിക്കും, മജാക്കണം. എല്ലാവരും കമന്റ് ഇട്ട് സപ്പോർട്ടൊക്കെ ചെയ്ത് ലൈക്ക് അടിക്കാൻ ആൾക്കുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ do subscribe, do like, do share. അപ്പൊ സോ എന്നോട് എല്ലാവരും ചോദിക്കുന്നത് എന്റെ ക്യാമറമാൻ ആയിരുന്നു. ഈ കാണുന്ന പുള്ളിക്കാരൻ എന്റെ ക്യാമറമാൻ, പേര് റുവേസ്. അപ്പോൾ നമ്മളൊരു ചങ്ങായി ഒളിച്ചിരിക്കുന്നുണ്ട്, പിന്നെ വേറെ ചങ്ങായി നമ്മളെ കാർ ഓട്ടുന്നുണ്ട്. ഹായ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ ചാനൽ?
ഇല്ല.
ഇല്ല ഇല്ല, മിസ് ചെയ്ത് ചാനൽ ബോട്ട് നിക്കറാ. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, പെട്ടെന്ന് നോക്ക്.
നോക്കട്ടെ.
ഫസ്റ്റ് തന്നെ, ഫസ്റ്റ് തന്നെ.
എന്താ?
യെസ്, ബാ ഏ ബാ ബാ നീ വാ. അല്ല, ഇത് വേറെയാണ്. വാ, നിനക്ക് ഇരുപത് സെക്കൻഡ് ടൈം ഉണ്ട്. നിനക്ക് എന്ത് എടുക്കാൻ പറ്റും എടുത്തോ. Your time starts now.
എന്തെടുക്കൂ?
നിനക്ക് എന്ത് കൊടുക്കാം? പതിനാല് സെക്കൻഡ്, പതിമൂന്ന്, പതിനൊന്ന്, നിനക്ക് എന്തെങ്കിലും എടുക്ക്. ഒമ്പത്, എട്ട്, എന്ത് കൊടുക്കാം?
എന്താണ് കണ്ടാ?
ഏഴ് സെക്കൻഡ്, ആറ്, അഞ്ച് സെക്കൻഡ്, നാല് സെക്കൻഡ്, രണ്ട് second. Your time up. Okay,
Diary മിൽക്കിന്റെ കുറച്ച് ഞാൻ കണ്ടിട്ട.
സാറല്ല, വാ ബില്ലാക്ക, വാ വാ. ഹാപ്പി അല്ലേ? നെവർ എക്സ്പെക്ട് this അല്ലേ? എക്സ്പെക്ട് ചെയ്ത് ഇങ്ങനെ കിട്ടുമെന്ന് ഇല്ല അല്ലേ? അതാ ഇവിടെ ഭയങ്കര ആളാണ്. അങ്ങോട്ട് പോ. ഇന്ന് പെട്ടെന്ന് അടിച്ചോ? വാ.
അത്
ഏ ആ വെച്ചോ, വെക്കണ.
ആ,
How much?
നാനൂറ്റി എൺപത്തഞ്ച്.
നാനൂറ്റി എൺപത്തഞ്ച്. അപ്പോൾ ഓക്കെ, ഹാപ്പി അല്ലേ? വാങ്ങിക്കോട്ടോ, വിഞ്ചായി. ആ എനിക്കായി വാ. ചെയ്തിനോ? ചെയ്തിനി? വാ വാ വാ, ബാഗിലെ വാ. ഉറപ്പല്ലേ ചെയ്തിനെന്ന്? ആ വാ, ബാഗിലെ വാ. ഇരുപത് സെക്കൻഡ് ഉണ്ട്, എന്തെടുക്കാൻ പറ്റും എടുത്തോ.
എന്തെടുക്കാലോ?
എന്തോ എടുക്കാം, എടുത്തോ, ദേഹത്തിലെടുത്തോ. നമ്മളുടെ ഷോപ്പ്. ഏഴ് ആറ് അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന്, ടൈംസ് അപ്പ്. ഓക്കെ
ഓക്കെ,
പാടാ. എന്താ എനർജി ഇയാൾക്ക്?
ഞാൻ നോക്കി വെച്ചതാ.
അനെ നോക്കേഷനുള്ളൂ. വാ റോയ്സ്, ഞാൻ കൃതാപ്തനായിരിക്കാണ് ഗൈസ്, ഞാൻ കൃതാപ്തനായിരിക്കാണ്.
ഇനി ആരോടും ചോദിക്കുവാ നീ?
ഹാപ്പി അല്ല എന്തായാലും.
ഹാപ്പിടാ.
എനിവേ
ഇനി നീ ആരോടും ചോദിക്കോ ഇങ്ങനെ?
ചോദിക്കും, ഫസ്റ്റ് ഒരു ചോദിച്ചു ഒരു അഞ്ഞൂറ് കളഞ്ഞ് അടുത്ത അഞ്ഞൂറ് ഇരിക്കുന്നുള്ളു.
ഫുഡ് കഴിച്ചോ?
ആരാ എന്നോടാ? ഞാൻ ചോദിച്ചിട്ടാ. ഏ അഞ്ഞൂറ് ഒതുങ്ങില്ല. കുഴപ്പമില്ല, ഇത് ഹൺഡ്രഡ് കെ സെലിബ്രേഷൻ വീഡിയോ ആണ്. ഹൺഡ്രഡ് കെ അടിച്ചതല്ലേ, അതുകൊണ്ട് എൻജോയ്. കാർഡൊന്നും വേണ്ട, ദേഹത്തിലെടുത്തോ. അപ്പോൾ thank you anyway, happy. Tata, കാണാം. അതെ, ബില്ലാണെന്നില്ല, ബില്ല് കൊടുത്തേ. ഹായ് ബ്രോ, സബ്സ്ക്രൈബ് ചെയ്തിനോ?
ഇല്ല.
സബ്സ്ക്രൈബ് ചെയ്തിനാ channel?
ഇല്ല.
No, okay, no problem. Hi bro, channel subscribe ചെയ്തിനോ? ചെയ്തിട്ടേ സബ്സ്ക്രൈബ് ചെയ്തിനോ? ഇല്ല, മിസ് ചെയ്ത്, പ്രശ്നമില്ല. ഹായ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിനോ?
അല്ലാ,
ചെയ്തിനോ? ചെയ്തിനോ?
ആ ശരി.
ഇരുപത് സെക്കൻഡ് ടൈം ഉണ്ട്, ഒരു മിനിറ്റ്. ഇതാ ഇരുപത് സെക്കൻഡ് ടൈം ഉണ്ട്. ഒരു ടൈം സ്റ്റാർട്ട്സ് ഉണ്ടാവും. എന്ത് കൊടുക്കായിരുന്നു, ഞാൻ പൈസ കൊടുക്കും. പതിനഞ്ച് സെക്കൻഡായി, പതിനാല്, പാഞ്ഞ ഓടി ഓടി ഓട് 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 വേ ഓട് പുട്ടോടി. ആ ടൈംസ് അപ്പ്. കഴിഞ്ഞ് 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 വാ, കഴിഞ്ഞ് വാ. അത് പറഞ്ഞ നേരത്തെ ടൈമിനകത്തുണ്ട്, വാ ഇങ്ങോട്ട് വാ. ഹാപ്പി അല്ലേ?
ഉം, ഫർസാന.
ആ പേരെന്ത്? സബ്സ്ക്രൈബ് ചെയ്തിനാ?
ഫർസാന.
സബ്സ്ക്രൈബ് ചെയ്തിനാ?
ആ.
ആ അത് മതി, ചെയ്തല്ലേ ധാരാളം. ഏ സാറല്ലേ വാ, ജാമ കൂട്ടി വാ. സോ നമ്മളെ ചെറിയ ചെക്കൻ ജാം എടുത്തിന് ഇങ്ങോട്ട് വാ. ഒരു ഹായ് പറ, ഒരു ഹായ് പറ, ഹായ്. ആ ആ ഇത് രണ്ടുണ്ട്, മൂന്ന്. ആ ഇത് രണ്ടും കൂട്ടോ.
അഞ്ഞൂറ്റി ഹാപ്പി അല്ലേ? Thank you. Hi, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിനോ?
hi. ആ ആ ആയിക്കോ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിനോ? ഉറപ്പാ?
ഉമ്മാമ ഉമ്മാമ
നീ ചെയ്തിനാ?
ആ ഏതൊരു ഫോണിൽ ചെയ്തിന്.
എത്ര ഫോൺ ചെയ്തിന്? വീഡിയോസ് നോക്കലുണ്ടോ? വീഡിയോസ് നോക്കലുണ്ടോ?
ഏ ആ കണ്ടിന് ഉറപ്പ്.
ഉറപ്പാ? എനിക്ക് ഇരുപത് സെക്കൻഡ് ടൈം ഉണ്ട്. എന്തെടുത്തോ?
ഏ
പോയിന്റ് പോയി എന്തെടുത്തോ? ടൈം സ്റ്റാർട്ടായി. പതിനാറ് സെക്കൻഡ്. വേ പിടിക്ക്, ഫോൺ വേണ്ട, സാധനം പൊടി. പായി പായി. ഏഴ് സെക്കൻഡ്, ആറ് സെക്കൻഡ്, അഞ്ച്, നാല് സെക്കൻഡ്, മൂന്ന് സെക്കൻഡ്, രണ്ട് സെക്കൻഡ്, ഒരു സെക്കൻഡ് ഉണ്ട്. ആ ഓക്കെ, കഴിഞ്ഞു. സാറല്ല, വാ. ഇവിടെ ചിരി എടുക്കറാ. ആടെ ചിരിക്ക്, ആടെ ചിരിക്ക്, ആടെ ചിരിക്ക്. ചിരിക്ക്. ആ എവിടെ ഫ്രീ ഉള്ളു? വാ, ലാസ്റ്റ് പോ കേട്ടോ. ഉണ്ട് ഉണ്ട്. എനിവേ, എന്ത് പറയാനുള്ള എനിക്ക്?
ഏ ഹാപ്പി.
എന്ത് പറയാനുള്ള? ഹാപ്പി. പേരെന്തിന്റെ?
ഫാത്തിമത്ത് സിനീറ.
എത്ര പഠിക്കുന്നത്?
ഫിഫ്തില്.
ഫിഫ്തിലേ. ഹാപ്പി അല്ലേ? Make it fast. അപ്പൊ ഹാപ്പി. താറ്റ അത് കൊടുത്തറ കുഞ്ഞിക്ക്. താറ്റാ വരുന്നു. എൻജോയ്. സോ അമ്മ ഇങ്ങോട്ട് വന്നിട്ട് അടുത്ത് പെട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിനക്ക് ഇരുപത് സെക്കൻഡ് ടൈം ഉണ്ട്. ടൈം സ്റ്റാർട്ടായി. എനിക്ക് എന്തെടുത്തോ വേഗം, എന്തെടുത്തോ പറഞ്ഞോ.
പത്ത് സെക്കൻഡ് പോട്ടെ, സ്പീഡായിട്ട് സ്പീഡായിട്ട് സ്പീഡായിട്ട്. അഞ്ച് സെക്കൻഡ്, നാല് സെക്കൻഡ്, മൂന്ന് സെക്കൻഡ്, രണ്ട് സെക്കൻഡ്. ആ ടൈം അപ്പ്. ബാ വാ ബാ വാടാ വാടാ കഴിഞ്ഞു വാ. പേരെന്ന് പറഞ്ഞ നിന്റെ?
മുഹമ്മദ് യാസിൻ.
മുഹമ്മദ് യാസിൻ. ബാ വാ. യാസിൻ ഹാപ്പി അല്ലേ? യാസിൻ ഹാപ്പി അല്ലേ? ആ വാ ഇട്ടോ വാ, അപ്പുറം വാ. അവിടെ ഫ്രീ ഉണ്ട്, വാ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഇവിടെ ഫ്രീ ഉണ്ട്. ഇവിടെ പെണ്ണ് പുറത്തേക്കുന്നു വാ.
എന്നാ അത് വേണ്ട, ഇത് മതി.
ഞാൻ സാർ അല്ലിക്കന്നെ അല്ലിക്കന്നെ പറ കൊടുത്തോ. അത് വേണ്ട ഇത് വേണ്ടെന്നില്ല, അല്ലിക്കന്നെ എടുത്തിട്ട് വേണ്ടായിരുന്നു. ഇനി ഇരുന്നൂറ്റി പത്തൊമ്പത്
നൂറ്റി
ഇരുന്നൂറ്റി പത്തൊമ്പതായിട്ടും നീ ശരിയില്ല, കുറച്ച് സ്പീഡ് എടുക്കണ്ടല്ലേ അല്ലേ? എനിവേ ഞാൻ വരുന്നു. ഓക്കെ, ഹാപ്പി അല്ലേ? കൊടുത്തോ, എന്തായാലും ഉണ്ടാവും.
യൂട്യൂബിലുണ്ടോ?
ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവരും ശ്രദ്ധയ്ക്ക്, കാഞ്ഞങ്ങാട് ഒരു സൈഡ് അത്ര വെക്കുന്നുണ്ട്, കുറേ അത്ര ഉണ്ട്. ഇവിടെ നൂറ് റുപ്യക്ക് രണ്ട് ഇടുന്നുണ്ട്. ഇങ്ങനത്തെ ബോട്ടിലാണെങ്കിൽ നൂറ് റുപ്യ മൂന്ന് ഇടുന്ന അത്ര ഉണ്ട്. അപ്പോൾ എല്ലാവരും വരാം. കാഞ്ഞങ്ങാട് പോകുന്ന സൈഡ് ഏതെങ്കിലും സൈഡിലുണ്ടാവും. അത് നല്ലതാണ്, അങ്ങ് ഇഷ്ടപ്പെട്ട്. അപ്പോൾ എനിവേ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്ര കാര്യം മറക്കണ്ട. വീഡിയോ കണ്ട് കമന്റ് ഇടാം. അപ്പോൾ do like, do share, do subscribe. Tata.